പ്രസവത്തെ തുടർന്ന് മരിച്ച അസ്മയെ ഒരു പായയിൽ പൊതിഞ്ഞ് ആണ് ഈ സിറാജുദ്ദീനും കുറച്ച് കൂട്ടുകാരും ചേർന്ന് പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നത്. സത്യത്തിൽ അപ്പോഴാണ് ഈ അസ്മയുടെ വീട്ടുകാർ ഈ വിവരം അറിഞ്ഞത്. തുടർന്ന് സിറാജുദ്ദീന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നി. ഈ ബന്ധുക്കൾ ഒപ്പം മഹല് കമ്മിറ്റി അവർക്കെല്ലാം സംശയം തോന്നി. അവർ പോലീസിനെ അറിയിച്ചു. ചാനലിനും മറ്റും വാർത്ത വന്നപ്പോഴാണ്, ഈ ചാനലിലൊക്കെ വാർത്ത വന്നപ്പോഴാണ് മലപ്പുറത്തെ ഇവരുടെ അയൽക്കാർ പോലും കാര്യമറിഞ്ഞത്. അപ്പൊ അതാണ് ഏറ്റവും ദുരൂഹം. അതായത് അത്രത്തോളം അകന്നു നിന്നിരുന്നു. asma പ്രസവിച്ച അഞ്ചാമത്തെ കുഞ്ഞ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ കുഞ്ഞിനെയും കൊണ്ടാണ് സിറാജ് മലപ്പുറത്ത് നിന്ന് കൊച്ചിയിലേക്ക് വന്നത്. നോക്കൂ, എത്രത്തോളം ഗുരുതരമായ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് sirajudeen എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവുകയാണ്. സത്യത്തിൽ വളരെ ഗുരുതരമായ സംഭവമാണിത്. ഇത്രയും ചികിത്സാ സംവിധാനങ്ങളും സാക്ഷരതയുമുള്ള ഒരു നാട്ടിലാണ് നരബലിയും സമാധിയും വീട്ടിലെ പ്രസവമൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് സത്യത്തിൽ ലജ്ജാകരം.